Hello, welcome back to Ponnu kichu വ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഗെയ്സ്, അപ്പോൾ ഇന്ന് നിങ്ങൾ തമ്മിൽ കണ്ടതുപോലെ തന്നെ നാല് സൈഡിലും വനത്തിനുള്ളിലെ എൻ്റെ ഈ കൊച്ചു വീട് നിങ്ങളെ കൂടി കാണിച്ചു തരാമല്ലോ എന്ന് വെച്ചു. അപ്പം ഗെയ്സ്, നമ്മളൊരു പഞ്ചിനൊക്കെ പറയുന്ന പോലെ ഇന്നത്തെ എൻ്റെ video ഹോം ടൂർ എന്നൊക്കെ പറയുന്നത് പോലെ ഒരു പഞ്ചിനിരിക്കട്ടെ ഇന്നത്തെ എൻ്റെ video ഹോം ടൂർ. അപ്പം ഗെയ്സ്, ഞാൻ ഇന്ന് ഈ ഒരു video ഇടാൻ കാരണം എൻ്റെ കുഞ്ഞു ചാനലിലെ എൻ്റെ സബ്സ്ക്രൈബറായിട്ടുള്ളവർ ചോദിച്ചു വീട്ടിലാരൊക്കെയുണ്ട്, പിന്നെ ഹസ്ബൻഡില്ലേ, ഹസ്ബൻഡിൻ്റെ video കാണാത്തതുകൊണ്ടാണ് അങ്ങനെ ചോദിച്ചത്. അപ്പോൾ ഹസ്ബൻഡില്ലേ, പിന്നെ വീട് എവിടെയാണ്, സ്ഥലം എവിടെയാണ്, വീട് കാണിച്ചു തരാമോ, വീടൊന്നും ഇതുവരെ കണ്ടിട്ടില്ല, അങ്ങനെയൊക്കെ പറഞ്ഞ് കുഞ്ഞു കുഞ്ഞു ചോദ്യങ്ങൾ. അപ്പം ഗെയ്സ്, എനിക്കിതിന് മുന്നേ ഇങ്ങനെ ഒരു video എടുക്കണമെന്നുണ്ടായിരുന്നു. പക്ഷേ ഞാൻ എടുക്കാതിരുന്നതെന്നു വെച്ചാൽ ഞാനിപ്പോൾ ഇരിക്കുന്ന ഈ ഒരു വീട് എൻ്റെ സ്വന്തമല്ല. കാരണം ഞങ്ങളിവിടെ വാടകയ്ക്കാണ്. ഇപ്പോൾ ഒരു ഏകദേശം ഒരു രണ്ടര രണ്ട് വർഷമാകാൻ പോകുന്നു കേട്ടോ ഇവിടെ വാടകയ്ക്കായിട്ട്. അപ്പം അപ്പം നമ്മുടെ സ്വന്തമായിട്ടല്ലാത്തത് കൊണ്ടാണ് ഞാൻ അങ്ങനെ ഒരു video എനിക്ക് ഇഷ്ടമാണ് അങ്ങനെയൊക്കെ എടുക്കാൻ, സ്വന്തമായിട്ട് വീട്ടിലങ്ങനെ കാണിക്കുമല്ലോ, അങ്ങനെ കാണിക്കാൻ ഇഷ്ടമാണ്. പക്ഷേ നമ്മുടെ സ്വന്തമല്ലാത്തത് കൊണ്ടാണ് ഞാൻ അങ്ങനെ കാണിക്കാതിരുന്നത്. അപ്പം എൻ്റെ സബ്സ്ക്രൈബർ ഇങ്ങനെ ഒരു ആവശ്യമൊക്കെ പറയുമ്പോൾ അത് നമ്മൾ സാധിച്ചു കൊടുക്കണം. ഇപ്പം നമ്മൾ നിൽക്കുന്ന നിൽക്കുമ്പോൾ അത് നമ്മുടെ വീടാണ്. അപ്പോൾ വീടിലേക്ക് പോവാം ബാ. അപ്പം ഗേസ്, പുറമേന്ന് കാണിക്കുകയാണെങ്കിൽ ഇതാണ് നമ്മളിപ്പോൾ നിൽക്കുന്ന വീട് കേട്ടോ. ഇനി നമ്മളിതിങ്ങനെ അകത്തേക്ക് കയറാൻ പോവാണേ. ഗേസ്, ഇതാ ഇങ്ങനെ വന്നിട്ട് ഇതാ ഇതാണ് നമ്മുടെ സിറ്റ് ഔട്ട്. നമ്മുടെ നമ്മളിവിടെ തിന്നാന്നൊക്കെ പറയും. അപ്പം ഇവിടെ ഒരു വേല് കെട്ടിയിട്ടുണ്ട്. അത് നമ്മുടെ കുഞ്ഞു വാവയുണ്ട് ഇവിടെ. ആ വാവ പുറത്തേക്ക് ചാടാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്ത് വെച്ചാണ് കേട്ടോ. ഇങ്ങനെ ഇവിടെ നിന്ന് ഇതാ ഇങ്ങനെ കയറി വരുന്ന പാടെ ഇതാണ് ഈ കാണുന്നതാണ് സെൻട്രൽ ഹാള്. ഇതാണ് കേട്ടോ നമ്മുടെ ഹാള്. ഇവിടെ നിന്ന് ഇതാ ഇങ്ങനെ നോക്കുമ്പോൾ ഇതാ ഇവിടെ ഒരു റൂമുണ്ട് കേട്ടോ. അപ്പം ഗെയ്സ്, ഇതാണ് ഒരു റൂം. നമ്മൾ സെൻട്രൽ ഹാളിൽ നിന്ന് ഇങ്ങോട്ട് കയറുമ്പം തന്നെ ഒരു റൂമുണ്ട്. അത് ബാത്റൂം. ആ ഇതൊരു കട്ടിൽ ഇവിടെ മറിച്ച് വെച്ചിട്ടുണ്ട്. കാരണം നമുക്ക് ഇപ്പോൾ ഒരു റൂമിൻ്റെ ആവശ്യമുള്ളൂ. ഇവിടെ ഞാൻ, എൻ്റെ കെട്ടിയോൻ, പിന്നെ രണ്ട് പിള്ളേർ, അത്രേ ഉള്ളൂ. അപ്പം ഞങ്ങൾക്ക് ഒരു റൂം മതി. അപ്പോൾ ഇവിടെ ഞങ്ങൾ മഴയൊക്കെ ആകുന്ന സമയത്ത് എന്താണ് തുണി ആറാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരു ഇങ്ങനെ ഒരു അയ്യൊക്കെ കെട്ടിയിട്ടുണ്ട്. പിന്നെ അതുകൊണ്ട് ആ ഒരു കട്ടിൽ അവിടെ എടുത്ത് മറിച്ച് തലക്കീഴായിട്ട് അങ്ങനെ ഇട്ടേക്കാണ്. അപ്പോൾ ഈ റൂം ഫ്രീ ആണ്. ഇതിങ്ങനെ ഒന്ന് പിന്നെ വീഡിയോ എടുത്ത് തരാൻ ആരുമില്ലാത്തതുകൊണ്ട് ഞാൻ സ്റ്റാൻഡൊക്കെ കുത്തിച്ചാരി അവിടെ വെച്ചിട്ടാണ് ഇത് എടുക്കുന്നത്. അപ്പോൾ കുറച്ച് പരിമിതികളൊക്കെ ഉണ്ട്, അതൊക്കെ ക്ഷമിക്കുക. ഇനി നമുക്ക് അപ്പുറത്ത് പോവാം. അപ്പം ഗേസ്, നമ്മളിതാ ഈ റൂമിൽ നിന്ന് ഇറങ്ങി ഇങ്ങനെ വന്ന് കഴിയുമ്പം ഇവിടെ നേരെ വരുന്ന ഇതാണ്ട് നിങ്ങളുടെ സകലമാന ദൈവങ്ങളും ഉണ്ട് ഇവിടെ. എല്ലാവരെയും ആശ്രയിക്കണമല്ലോ, അപ്പോൾ എല്ലാവരും ഉണ്ട് ഇവിടെ. അപ്പോൾ ഇവിടെ നേരെ ഇങ്ങനെ തിരിഞ്ഞാൽ ഇതാണ് നമ്മുടെ ഹാള്. ഇവിടെ നിന്ന് ഇങ്ങനെ വന്നിട്ട് ഇങ്ങോട്ട് വരുമ്പം ഇതാണ് ഒരു റൂം. അപ്പോൾ ഗേസ്, ഇതാണ് അടുത്ത ഞങ്ങളുടെ റൂമാണ് കേട്ടോ ഇത്. ഇവിടെ നമ്മുടെ ചോട്ടാ കിടന്ന് ഉറങ്ങുന്നുണ്ട് കേട്ടോ. പിന്നെ ഇവിടെ നിന്ന് ഇങ്ങനെ കയറി വരുമ്പോൾ ഇതാണ് ബെഡ്റൂം.
ഇവിടെ അധികം കാണിക്കാനൊന്നുമില്ല, എന്താണ് ഒന്നുമില്ല. ഒരു റൂമുണ്ട്, ഒരു കട്ടിലുണ്ട്, ഒരു ഷെൽഫുണ്ട്. അവിടുന്ന് ഇതാ ഇങ്ങനെ നേരെ വരുമ്പോൾ ഇതാണ്ട് ഇങ്ങനെ വന്നിട്ട് ടി വി. അവിടുന്ന് ഇതാ നമ്മൾ പിന്നെ നേരെ ഇങ്ങോട്ട് വരുന്നത് നമ്മുടെ കിച്ചണിലേക്കാണ് കേട്ടോ. ഇതാണ് നമ്മുടെ കിച്ചൺ. അധികമൊന്നും കാണിക്കാനൊന്നുമില്ല, സാധാരണ, ഇതെല്ലാം സർവ്വസാധാരണ. ഇങ്ങനെ വന്നു കഴിയുമ്പോൾ ഇതാണ്ട് നമ്മുടെ ഇവിടെ കരിയടുപ്പൊക്കെയുണ്ട്. അവിടെ ഒന്നും കാണുന്നില്ല, മൊത്തം ഇരുട്ടാണ്. അവിടെ നമുക്കധികം അങ്ങോട്ട് പോകണ്ട. പിന്നെ അവിടെ എന്താ ഇങ്ങനെ വരുമ്പോൾ ഇത് നമ്മുടെ ചെറിയൊരു വർക്ക് ഏരിയ. അവിടെ നമ്മൾ ഗ്യാസ് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തേക്കുന്നു. ഇത്രയേ ഉള്ളൂ. അടുക്കളയിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങി ഇതാ സെൻട്രൽ ഹാളിൽ വന്നു, ഇങ്ങോട്ട് റൂം, ഇതാ നേരെ വരുന്നു, പുറത്തോട്ട് വരുന്നു. ഇത്രയേ ഉള്ളൂ. അപ്പം ഗേസ്, വലിച്ചു നീട്ടാനും കുറേ കാണിച്ചു തരാനായിട്ടൊന്നുമില്ല. ഇതാണ് നമ്മുടെ കൊച്ചു ഹോം ടൂറ്. അപ്പം നമ്മൾ നേരെ ശ്വാസം ഇങ്ങനെ വലിച്ചു വിട്ട് താഴോട്ട് നിറക്കുമ്പോഴത്തേനും നമ്മുടെ ഹോം ടൂർ റെഡി. ഇത്രയേ ഉള്ളൂ. അപ്പം ഇതാണ് ഞങ്ങളുടെ സന്തോഷം, ഇതാണ് ഞങ്ങളുടെ സ്വർഗം, ഇതാണ് ഞങ്ങളുടെ സ്വർഗ്ഗരാജ്യം. അപ്പോൾ ഗേസ്, നിങ്ങൾ എൻ്റെ video സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ല കേട്ടോ. അപ്പം നമുക്ക് പുതിയൊരു video ആയിട്ട് പിന്നെ കാണാം. ടാറ്റാ.